നവംബർ 1 മുതൽ 7 വരെ മാവേലിക്കര ഗവൺമെന്റ് ടിടിഐ കേന്ദ്രമാക്കി നടത്തുന്ന മാവേലിക്കര ഉപജില്ലാ കലോത്സവത്തിന്റെ ലോഗോ പ്രകാശനം ചെയ്തു. മുനിസിപ്പൽ ചെയർമാൻ നൈനാൻ ബി കുറ്റിശ്ശേരി പ്രകാശന കർമ്മം നിർവഹിച്ചു.
2025 നവംബർ 1 മുതൽ 7 വരെ മാവേലിക്കര ഗവൺമെന്റ് ടിടിഐ കേന്ദ്രമാക്കി നടത്തുന്ന മാവേലിക്കര ഉപജില്ലാ കലോത്സവത്തിന്റെ ലോഗോ പ്രകാശനം മുനിസിപ്പൽ ചെയർമാൻ നൈനാൻ സി കുറ്റിശ്ശേരി നിർവഹിച്ചു.
2025 നവംബർ 1, 4, 5, 6, 7 തീയതികളിൽ government TTI Mavelikkara government girls, Mavelikkara government LPS, Mavelikkara municipal town hall എന്നീ സ്ഥലങ്ങളിൽ വെച്ച് നടക്കുകയാണ്. മാവേലിക്കര ഉപജില്ലയിലെ മാവേലിക്കര മുനിസിപ്പാലിറ്റിയും കൂടാതെ എട്ട് പഞ്ചായത്തുകളുമായി 107 വിദ്യാലയങ്ങളിൽ നിന്നുള്ള 4500-ഓളം പ്രതിഭകളാണ് ഏഴ് വേദികൾ നടക്കുന്ന ഈ കലോത്സവത്തിൽ മാറ്റുരയ്ക്കുന്നത്.
ചടങ്ങിൽ മുനിസിപ്പൽ കൗൺസിലറും കലോത്സവ പബ്ലിസിറ്റി കമ്മിറ്റി ചെയർമാനുമായ അനി വർഗീസ്, ജനറൽ കൺവീനർ ടിടിഐ പ്രിൻസിപ്പൽ ജയകുമാർ പണിക്കർ, programme committee convener Antony VL, publicity committee convener I Shaijumon, light and sound committee convener Raji S തുടങ്ങിയവർ പങ്കെടുത്തു. മുനിസിപ്പൽ ചെയർമാൻ നൈനാൻ സി കുറ്റിശ്ശേരിയുടെ അധ്യക്ഷതയിൽ 4-ാം തീയതി ചൊവ്വാഴ്ച രാവിലെ 9:30-ന് ഗവൺമെന്റ് ടിടിഐ കേന്ദ്രമാക്കി നടക്കുന്ന ഉദ്ഘാടന സമ്മേളനം മാവേലിക്കര എംഎൽഎ എം.എസ്. അരുൺകുമാർ ഉദ്ഘാടനം ചെയ്യും. 7-ാം തീയതി വൈകിട്ട് 6 മണിക്ക് മുനിസിപ്പൽ വൈസ് ചെയർപേഴ്സൺ അധ്യക്ഷത വഹിക്കുന്ന സമാപന സമ്മേളനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഇന്ദിരാദാസ് ഉദ്ഘാടനം ചെയ്യും. സബ് ജില്ലയിലെ ഏഴ് പഞ്ചായത്ത് പ്രസിഡന്റുമാർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുക്കും. News bureau, Mavelikkara.